മഴ തോരും മുമ്പേയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനു ആദ്യമൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കും. പിന്നീട് വേഗം രേവതിക്കുട്ടിയുടെ ഫോൺ എടുത്ത് ഡയൽ ചെയ്യുന്നു. രേവതിക്കുട്ടിയുടെ നമ്പറെന്ന് വിചാരിച്ചിട്ടാണ് ഡയൽ ചെയ്യണത്. ഫോൺ നമ്മുടെ ഗ്രേസാമ്മയുടെയാണല്ലോ. രാത്രി പാതിരയ്ക്ക് ആരാണാവോ ഈ നേരത്ത് വിളിക്കണേന്ന് വിചാരിച്ച് ഫോൺ ലൈറ്റൊന്നും ഇടാണ്ട് തപ്പി തെരഞ്ഞിങ്ങനെ ഗ്രേസാമ്മ എഴുന്നേൽക്കുന്നു. പക്ഷെ ആരാണ് ഈ രാത്രി ഈ പാതിരയ്ക്ക് എന്നൊക്കെ പറയും. എന്നിട്ട് ഗ്രേസാമ്മ ഒരു കണക്കിന് ഫോണൊക്കെ എടുക്കും. ഫോൺ കോൾ നോക്കുമ്പോൾ മനുശങ്കറാണല്ലോ എന്ന് പറയും. മാമച്ചായനോട് പറയും മനുശങ്കർ എന്ന് പറയും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഗ്രേസമ്മ ഹലോ എന്ന് പറയുമ്പോൾ രേവതിക്കുട്ടി എന്ന് പറയും. രേവതിക്കുട്ടി അല്ല എന്ന് പറയും, ഗ്രേസ് ആൻറ്റി എന്ന് പറയും. അയ്യോ സോറി, രേവതിക്കുട്ടീൻ്റെ നമ്പർ എന്ന് പറഞ്ഞിട്ടാണ് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. മനുശങ്കറല്ലേ എന്ന് ചോദിക്കും. ആ ആ അവിടെ സേവ് ചെയ്തിട്ടുണ്ടോ ആ എന്ന് പറയും. എന്താ മോനെ ഈ രാത്രി എന്ന് ചോദിക്കും. ഞാൻ അലീന എന്നാ അവിടേക്ക് വരണമെന്ന് പറഞ്ഞ് കേട്ടു, എത്തിയോന്നറിയാൻ വേണ്ടി വിളിച്ചാണ്. അലീന വന്നില്ലല്ലോ, അലീന വരണമെന്ന് പറഞ്ഞിരുന്നു. അവളെ കൂട്ടിക്കൊണ്ട് വരാൻ ഞങ്ങൾ പോകാനിരുന്നതായിരുന്നു. പക്ഷേ പിന്നീട് അവൾ വിളിച്ച് പറഞ്ഞു വരുന്നില്ല, അവൾക്ക് വരാൻ പറ്റില്ല, ഞങ്ങളോട് ചെല്ലണ്ടെന്ന് പറഞ്ഞു. ആണല്ലേ? ആ എന്താ മോനെ അവിടെ വല്ല പ്രശ്നം? കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്ത് എന്തായാലും പറയണില്ല, നാളെ പറയാം, നാളെ പകൽ വിളിച്ചിട്ട് എല്ലാം പറയാമെന്ന് പറയും. ആ എന്നാൽ ശരി മോനെ എന്ന് പറയും. എന്നിട്ട് മനു വീണ്ടും ബാലചന്ദ്രൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. വീണ്ടും അത് സ്വിച്ച് ഓഫ് തന്നെയാണ്, ഒന്നും ഒരു റെസ്പോണ്ടും ഇല്ല. പിന്നെ കാണിക്കുന്നത് വലിയ ആ റിസോർട്ടാണ്. റിസോർട്ടിൽ അലീന അളമാരിയിൽ നിന്ന് ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വരുന്നു, ബാഗൊക്കെ എടുത്ത് പുറത്ത് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം വലിയൊരു ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കിടക്കാനുള്ള തയ്യാറെടുപ്പാണ്. ബാലചന്ദ്രൻ മരുന്നൊക്കെ കഴിച്ച് ഒരുപാട് വർക്കൊക്കെ ചെയ്യാനുണ്ട്. അങ്ങനെ എന്തോ ഒരു പരിപാടിക്ക് നിൽക്കുകയാണ്. അലീനനെ കാണിക്കുന്നുണ്ട്. കൃഷ്ണമോളും അലീനയും പരസ്പരം ഒന്നും മിണ്ടുന്നില്ല. അച്ചാച്ചൻ്റെ ഫോണൊന്ന് തരുമോ എന്ന് ചോദിക്കും. എന്തിനാ മോളെ എന്ന് ചോദിക്കും. എനിക്ക് വീട്ടിലേക്കൊന്ന് വിളിക്കാൻ. അത് ഓഫെന്ന് പറയും. അത് സാരമില്ല, ഞാൻ ഓൺ ചെയ്തോളാം. വീട്ടിലേക്ക് വിളിച്ചിട്ട് എന്തിനാ, നമ്മളിവിടെ ഉണ്ടെന്ന് അറിയിക്കണ്ടേ? ആരറിയിക്കണ്ടേ? നീ ആരുടെ കൂടെ? നീ അപ്പുറത്തെ വീട്ടിലെ വേലായുധൻ ചേട്ടൻ്റെ കൂടെയാണോ എന്ന് ചോദിക്കും. അല്ല, അച്ഛൻ്റെ കൂടെ. ആ അതവർക്കറിയാലോ, അത് മതി എന്ന് പറയും. നീ പോയി കിടക്കാൻ നോക്കുമെന്ന് പറയും. അപ്പോൾ കൃഷ്ണമോൾ ചെറുതായിട്ടൊന്ന് പിണങ്ങിയിട്ട് അവിടെ വന്ന് കിടക്കും. അപ്പോൾ അലീന ബെഡ്ഷീറ്റൊക്കെ എടുത്ത് ആ സോഫയിൽ വിരിക്കുന്നു. നീ എന്താ ചെയ്യുന്നത്? ഞാനിവിടെ കിടക്കാൻ, ഇവിടെ എങ്ങാനും നീ ആ കൃഷ്ണമോളെ അടുത്ത് പോയി കിടന്നോന്ന് പറയും. അല്ല, കൃഷ്ണമോളും സാറും ബെഡിൽ കിടന്നോന്ന് പറയുമ്പോൾ നീയും കൃഷ്ണമോളും എനിക്ക് ഒരേപോലെ ഇനി ഞാൻ വേർതിരിച്ചാണോ കാണണേന്ന് ചോദിക്കും. അല്ല, നീ എനിക്ക് ഫസ്റ്റ് ജനിക്കേണ്ട മോളല്ലേ എന്ന് ചോദിക്കും. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് വീണ്ടും സങ്കടം വരും. കരയൊന്നും വേണ്ട, വിഷമിക്കാൻ വേണ്ട, കൃഷ്ണമോളെ അടുത്ത് പോയി കിടക്ക് എന്ന് പറയും. അപ്പോൾ വേഗം ബെഡ്ഷീറ്റ് അവിടെ ഇട്ടിട്ട് കൃഷ്ണമോളെ അടുത്ത് പോയി കിടക്കണ്. കൃഷ്ണത്തിന് നീങ്ങി കൊടുക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മിണ്ടുന്നില്ല. ബാലചന്ദ്രൻ റൂമിലേക്ക് വന്ന് പെട്ടിയൊക്കെ എടുത്തിട്ട് എന്തൊക്കെയോ ചെയ്യാനുള്ള പുറപ്പാടിനാണ് കാണിക്കുന്നത്. ജോലി ചെയ്യാൻ തന്നെയാണ് കമ്പ്യൂട്ടർ എടുക്കുന്നുണ്ട്. കൃഷ്ണമോളും അതുപോലെ തന്നെ അലീനയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിനെയാണ്. വൈജയന്തി റൂമിലൊക്കെ ഇങ്ങനെ നടക്കണ്. ആകെ അടി കിട്ടിയ പോലെ ആയിട്ടിരിക്കണല്ലോ. ആകെ ചമ്മി നാറി, ഭർത്താവും ഇല്ല, മോളും ഇല്ല, ഇപ്പോൾ ജോലിക്കാരും ഇല്ല, ശത്രുവും ഇല്ല. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. പിന്നെ എന്തൊക്കെയോ ഓർത്തിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് വിചാരിച്ച് ബാലചന്ദ്രൻ്റെ മുറിയിലേക്ക് കയറണ്. അവിടെ ചെന്ന് ഒരുപാട് സ്ഥലങ്ങളൊക്കെ പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അളമാരി പൂട്ടിയിട്ടേക്കണ്, ഒരു ഭാഗം തുറന്നും കിടക്കുന്നുണ്ട്. അതിലൊന്നും കിട്ടിയില്ല. അങ്ങനെ പൂട്ടിയിട്ടേക്കണേൽ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിച്ച് മേശ വലിപ്പിന്ന് താക്കോലൊക്കെ എടുത്ത് അതിലൊക്കെ നോക്കും, ഫയലും ബുക്കും കാര്യങ്ങളും, അലീനനായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോയെന്നോ അങ്ങനെ എന്തെങ്കിലും തെളിവൊക്കെ ഉണ്ടോ നോക്കുന്നതാണ്. എന്തായാലും വൈജയന്തിക്ക് നിരാശയായിരുന്നു. പിന്നെ ആ തോക്കൊക്കെ അന്വേഷിച്ച് നടക്കണ്ടായിരുന്നു, അതും കാണുന്നില്ല. എല്ലാ സ്ഥലങ്ങളും അന്വേഷിച്ച് ഒന്നും കാണുന്നില്ല. വൈജയന്തി നിരാശയോടെ അവിടെ ഇരിക്കുന്നു. പിന്നീട് ബാലചന്ദ്രനെയാണ് കാണിക്കുന്നത്. പെട്ടെന്ന് നെഞ്ചത്തൊരു വേദന പോലെ തോന്നി. കണ്ണ് തുറന്ന് നോക്കുമ്പോൾ ബാലചന്ദ്രനും അലീനയും മാത്രം ബെഡിൽ, കൃഷ്ണമോളെ കാണില്ല. എഴുന്നേറ്റ് നോക്കിയപ്പോൾ ജനലിൻ്റെ അവിടെ ചെന്ന് നിൽക്കുന്ന കൃഷ്ണമോള്. ബാലചന്ദ്രൻ ചെന്ന് വിളിക്കും, മോളെ എന്താ നീ ഉറങ്ങാത്തതെന്ന് ചോദിക്കും. ഒന്നുമില്ല അച്ഛാ, എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയും. കാരണം എനിക്ക് വല്ലാത്ത സങ്കടം വരണമെന്ന് പറയും. എന്തിന്? എനിക്ക് എവിടെയോ പോയിരുന്ന് ഉറക്കനെ കരയാൻ തോന്നണമെന്ന് പറയും. എന്താ മോളെ വിഷമം എന്ന് ചോദിക്കും. ഒന്നുമില്ല അച്ഛാ, എനിക്ക് എന്തൊക്കെയോ ഭയങ്കര വിഷമം തോന്നണ് എന്ന് പറഞ്ഞ് കൃഷ്ണമോൾ ഇങ്ങനെ കരയുന്നു. അപ്പോൾ മോളെ എന്ന് വിളിച്ച് ബാലചന്ദ്രൻ കൃഷ്ണമോളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. കൃഷ്ണമോൾ അച്ഛനെയും അത്രയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് അച്ഛനെ മോൾക്ക്, മോൾക്ക് അച്ഛനെ. അയാൾ ശരിക്കും പറഞ്ഞാൽ കൃഷ്ണമോൾക്ക് വേണ്ടിയാണ് ആ വീട്ടിൽ അത്രയും വൈജയന്തിയെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണേന്ന് വേണമെങ്കിൽ പറയാം. അത്രയധികം ഇഷ്ടമാണ് കൃഷ്ണമോളെ. അങ്ങനെ അയാൾ പറയും, ബാ നമുക്ക് നടക്കാൻ പോവാന്ന് പറയും. അങ്ങനെ അലീനെ നോക്കും, അലീന അതൊന്നും അറിഞ്ഞിട്ടില്ല, അങ്ങ് കിടന്നുറങ്ങണ്. അങ്ങനെ ബാലചന്ദ്രൻ പതുക്കനെ കൃഷ്ണമോളെയും ചേർത്ത് ഇങ്ങനെ പോകണം. അലീന നല്ല സുഖസുന്ദരമായി കിടന്നുറങ്ങണ ഭാഗമാണ് കാണിക്കുന്നത്. അന്നേരം പിന്നീട് അച്ഛനും മോളും കൂടെ വരാന്തയിലൂടെയൊക്കെ പോയി ഗാർഡനിലൂടെയൊക്കെ പോകണം. ഒന്നും പറയുന്നൊന്നുമില്ല, വെറുതെ ഇങ്ങനെ നടക്കണുള്ളൂ. എന്നിട്ട് പിന്നെ സ്വിമ്മിംഗ് പൂളിൻ്റെ അടുത്ത് ഒരുപാട് ചെയറുകളൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ വന്നിട്ട് കൃഷ്ണമോളെ അടുത്ത് ഇരിക്കുന്നു. എന്നിട്ട് പറയും മോളെ ഇനി എന്താ നിൻ്റെ പ്രശ്നം, നീ പറയെന്ന് പറയും. എൻ്റെ പ്രശ്നം എന്ന അച്ഛൻ തന്നെയാണ്. അച്ഛൻ ഇങ്ങനെയൊന്നല്ലായിരുന്നു, എൻ്റെ അച്ഛൻ ഇങ്ങനെയല്ല. അച്ഛൻ അമ്മനെ തോൽപ്പിക്കാൻ നോക്കണ്, അമ്മ അച്ഛനെ ജയിക്കാൻ നോക്കണ്. എന്താ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്? നിങ്ങളിപ്പോൾ കീരിയും പാമ്പുമാണ്. അലീന ചേച്ചിയായിരുന്നു പ്രശ്നം. അലീന ചേച്ചീനെ ഒരു കണക്കിന് പറഞ്ഞയച്ചു വീട്ടിൽ നിന്ന് എല്ലാവരും കൂടെ. എന്നിട്ട് ഇപ്പം അച്ഛൻ വീണ്ടും അലീന ചേച്ചീനെ കൊണ്ടുവന്നേക്കണ്. ഇനി അച്ഛൻ അലീന ചേച്ചീനെ വീട്ടിലേക്ക് കൊണ്ടുപോയാലത്തെ അവസ്ഥ എന്താണ്? എനിക്കതൊന്നും ആലോചിക്കാൻ പറ്റുന്നില്ല. അച്ഛൻ ഒരുപാട് മാറി എന്ന് പറയും. അപ്പം അമ്മ മാറിയില്ലേ എന്ന് ചോദിക്കും. അമ്മ എന്നും ഇങ്ങനെ തന്നെയല്ലായിരുന്നു അച്ഛാ. അച്ഛൻ ആരോടും പറയാണ്ട് 2 ദിവസം സ്ഥലം വിട്ടു, പിന്നെ ഒരുപാട് മദ്യപിച്ചു, അറ്റാക്ക് വന്നു, ഹോസ്പിറ്റലായി. അതിനുശേഷം അച്ഛൻ മുകളിലത്തെ റൂമിലേക്ക് താമസം മാറി.
ഇതൊക്കെയാണ് അച്ഛൻ്റെ ജീവിതത്തിൽ ഇടയ്ക്ക് സംഭവിച്ച കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നു. അച്ഛനും അമ്മയും ഒരിക്കലും ഇനി ഒത്തു പോകില്ലേ, എനിക്ക് ആലോചിച്ചിട്ടൊരു സമാധാനമില്ല എന്നൊക്കെ പറയുന്നത്. പറയും, മോൾക്ക് അച്ഛനൊരു കഥ പറഞ്ഞേട്ടേന്ന് ചോദിക്കും. കേൾക്കാൻ മനസ്സുണ്ടോ? ഒരുപാട് നേരം വേണം പറയാമെന്ന് പറയും. ശരി, ഞാൻ കേട്ടോളാം അച്ഛാ, അച്ഛൻ പറയുമെന്ന് പറയും. പണ്ടൊരു പയ്യനെ സ്കൂളിൽ പഠിക്കുന്ന കാലം തുടങ്ങി ഒരു പെൺകുട്ടിയെ ഇഷ്ടത്തിലായിരുന്നു. ഒരുപാട് വർഷം ആ പെൺകുട്ടിയെ സ്നേഹിച്ച് കൊണ്ട് മനസ്സിൽ കൊണ്ട് നടന്നു. അങ്ങനെ ആ പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടു, സ്വന്തമാക്കുകയും ചെയ്തു. അതിൽ അയാൾക്ക് മക്കളുമുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് അയാൾ അറിയുന്നത് ആ പെൺകുട്ടിക്ക് മറ്റൊരാളുമായിട്ട് സ്നേഹം ഉണ്ടായിരുന്നെന്നും അവർ ഒരുമിച്ച് ഒരുപാട് വർഷം ജീവിച്ചെന്നും അതുപോലെ തന്നെ അതിലൊരു കുഞ്ഞുണ്ടായി എന്നൊക്കെ അറിയുന്നു. അത് അയാളെ വല്ലാതെ തളർത്തി. അതൊരു ചതിയല്ലേ മോളെ എന്ന് ചോദിക്കും. അതെ അച്ഛാ, അത് ചതിയെന്ന് പറയും. അതൊരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു ചതി തന്നെയാണെന്ന് പറയും. കാരണം അയാൾ ആ പെൺകുട്ടിയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലേ എന്ന് പറയും. ആ ചതി പറ്റിയ ആളാണ് മോളെ നിൻ്റെ മുന്നിലിരിക്കുന്ന നിൻ്റെ ഈ അച്ഛൻ എന്ന് പറയും. കൃഷ്ണമോള് ചാടി എഴുന്നേൽക്കും. അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. ഇല്ല അച്ഛാ, ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അങ്ങനെയില്ല, അച്ഛൻ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാണ്, അച്ഛനോട് ആരെങ്കിലും വേണ്ടാത്തത് പറഞ്ഞതാണെന്ന് പറയും. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയും. തെറ്റിദ്ധരിപ്പിച്ചതൊന്നല്ല മോളെ, മറ്റൊരാൾ തെറ്റിദ്ധരിക്കാൻ നിൽക്കുന്ന ആളാണോ നിൻ്റെ അച്ഛൻ എന്ന് പറയും. എന്നാൽ അത് സത്യമായിരിക്കില്ല അച്ഛാന്ന് പറയും. അത് സത്യം തന്നെയാണ് മോളെ എന്ന് പറയും. അങ്ങനെ കൃഷ്ണമോള് ബാലചന്ദ്രൻ്റെ കൈ പിടിക്കുന്ന, അച്ഛാ എനിക്ക് കേട്ടിട്ട് പേടിയാവണമെന്ന് പറയും. എന്നിട്ട് പറയും, ഇനി പറ മോളെ, ഞാൻ എന്തൊട്ടാ ചെയ്യണ്ടേ? ഞാനത് അറിഞ്ഞെന്ന് നിൻ്റെ അമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ അമ്മ ആ നിമിഷം ആത്മഹത്യ ചെയ്യും. ഇനി അതല്ല, ഞാനതറിഞ്ഞെന്ന് അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവളെ കൂടെ ജീവിക്കാൻ കഴിയുമോ? രണ്ടും ഇല്ല എന്ന് പറയും. ഞാനേ ഒരു മനുഷ്യനല്ലേ മോളെ എന്ന് പറയും. എന്നിട്ട് പറയും, ഇതൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് എനിക്കിങ്ങനെ സംഭവിച്ചത്, അല്ലാണ്ട് കള്ള് കുടിച്ചിട്ടല്ല അറ്റാക്ക് വന്നത് മോളെ എന്ന് പറയും. സത്യം അറിയാൻ വേണ്ടിയിട്ടാണ് മോളെ അച്ഛൻ അന്നാ 2 ദിവസം ഇവിടുന്ന് പുറപ്പെട്ടത്. നീലഗിരിയിലേക്കാണ് അച്ഛൻ പോയത്. അച്ഛൻ പോയി ഗംഗാകേട്ടനോട് ചോദിച്ചു, വൈജയന്തി വിവാഹത്തിന് മുന്നേ ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ സത്യം ആണ് മോളെ, അവരെന്നോട് പറഞ്ഞു സത്യമാണെന്ന്. പിന്നെ കൃഷ്ണമോളാകെ ഞെട്ടിത്തെറിക്കിനി. ശിവേട്ടനറിയാം, രാജീവനറിയാം, നിൻ്റെ മുത്തശ്ശിക്കറിയാം, എല്ലാവർക്കും അറിയാം മോളെ, എല്ലാവരും കൂടെ കരു നീക്കി അച്ഛനെ ചതിച്ചതെന്ന് പറയും. കൃഷ്ണമോൾക്കാണെങ്കിൽ വൈജയന്തിയുടെ കാര്യം കേട്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, തൻ്റെ അമ്മയ്ക്ക് വിവാഹത്തിന് മുന്നേ ഒരു കുഞ്ഞുണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണമോൾ ആകെ അങ്ങനെ ഞെട്ടി പറിക്കണേ. എന്ത് ചെയ്യും, അച്ഛൻ പറഞ്ഞത് വിശ്വസിക്കാതിരിക്കാനും പറ്റില്ല. അച്ഛൻ അത്രയ്ക്കധികം മാറിയിട്ടുണ്ട്, അതിന് അച്ഛന് അമ്മയോട് ഇത്രയധികം വെറുപ്പൊന്ന് മനസ്സിലാവും. എന്നിട്ട് പറയും, മോളെന്താ ആലോചിക്കുന്നതെന്ന് പറയും. അച്ഛാ, അത് പക്ഷേ അലീന ചേച്ചിയല്ല അച്ഛൻ നമ്മളെ വീട്ടിൽ ഇപ്പോഴത്തെ പ്രശ്നം. അലീന ചേച്ചിനെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കിയാൽ നമ്മുടെ പ്രശ്നങ്ങൾ തീരുമോ എന്ന് ചോദിക്കും. അലീന ആരാണെന്നാണ് നിൻ്റെ വിചാരം എന്ന് ചോദിക്കും. ആരാണ് അച്ഛാന്ന് ചോദിക്കും. അന്ന് നിൻ്റെ അമ്മ പ്രസവിച്ചിട്ട് ഇവിടെ ഈ മഹാമാരെല്ലാവരും കൂടെ അനാഥാലയത്തിൽ തള്ളിയിട്ട് അത് വളർന്ന് വലുതായിട്ടാണ് ഇപ്പോൾ നമ്മളെ വീട്ടിൽ വന്ന് നിൽക്കുന്നത് അലീന എന്ന് പറയും. അങ്ങനെ നമ്മുടെ കൃഷ്ണമോളുടെ മുന്നിൽ ഇങ്ങനെ അലീന ഹോം നേഴ്സായിട്ട് വന്ന് നിൽക്കുന്ന ഒരു രൂപമാണ് വരുന്നത്. അതിന് ആ പെൺകുട്ടീനെ അലീന, അവൾക്കറിയാം അവൾ വൈജയന്തിയുടെ മോളാണെന്ന്, നീ അവളുടെ സ്വന്തം ചേച്ചിയാണെന്ന് അറിയാമെന്ന് പറയും. അങ്ങനെ കൃഷ്ണമോൾ വീണ്ടും ആകെ ഞെട്ടണമെന്ന് പറയും. ഇതൊക്കെ എനിക്ക് ആരെങ്കിലോട് പറയാൻ പറ്റുമോ മോളെ എന്ന് ചോദിക്കും. ഞാനൊരു മനുഷ്യനല്ലേ മോളെ എന്ന് പറഞ്ഞ് ആ മനുഷ്യൻ കൈ തലയ്ക്ക് വെച്ച് കഴിഞ്ഞിട്ട് പൊട്ടി കരയുന്നു, നെഞ്ച് പൊട്ടി കരയുന്നത് കണ്ടോടുകൂടി ആ മകളുടെയും ചങ്ക് തകർന്നു പോകണ്. മകളച്ഛനെ ചേർത്ത് പിടിച്ച് പൊട്ടി കരയണ, അച്ഛാന്ന് വിളിച്ച് കഴിഞ്ഞിട്ട് കരയണ്. അങ്ങനെ അച്ഛൻ മകളെയും മകളച്ഛനെയും സമാധാനിപ്പിക്കുന്ന ഭാഗമാണ് കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് അലീനോട് ചോദിക്കുന്നു, വീട്ടിൽ നിന്ന് ഇറക്കി ചവിട്ടി പുറത്താക്കിയില്ലേ, ഇനി എന്ത് ചെയ്യും, എവിടേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. എവിടെയെങ്കിലും പോകണം സാറേ, എനിക്കൊന്നും അറിയില്ല, എവിടെ വേണമെങ്കിലും ഞാൻ പോകാൻ തയ്യാറാണ്, എന്നെ സാറ് പോകാൻ അനുവദിച്ചാൽ മതി എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നു, പോകാൻ ഞാൻ നിന്നെ അനുവദിച്ചിട്ട് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ ഇങ്ങനെ സംരക്ഷിച്ച് കൊണ്ടു നടക്കണത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എൻ്റെ എല്ലാം നീയാണ്, ഊന്നുവടിയും എല്ലാം നീയാണ്, അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ നിനക്കും കൂടി അവകാശപ്പെട്ടാണ്, സ്വത്തും എല്ലാം നിനക്കും കൂടി അവകാശപ്പെട്ടാണ്. ആ അവകാശത്തോടു കൂടി തന്നെ നീ എൻ്റെ വീട്ടിലേക്ക് വരണം എന്ന് തന്നെയാണ് ഞാൻ നിന്നോട് പറയണതെന്ന് പറയും. അപ്പോൾ നമ്മുടെ അലീനയ്ക്ക് വല്ലാത്ത ടെൻഷനുണ്ട്. കാരണം ബാലചന്ദ്രൻ പറഞ്ഞാലും അലീനയ്ക്ക് ആ വീട്ടിലേക്ക് പോകാനും കഴിയില്ലല്ലോ. എന്തായാലും കൃഷ്ണമോളുടെ സ്വഭാവത്തിനൊരു മാറ്റം വന്നിട്ടുണ്ട്. കൃഷ്ണമോൾ അലീനനെ കെട്ടിപ്പിടിക്കുകയും ഉമ്മം വയ്ക്കുകയും തലോടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരനിയത്തി ശരിക്കും അലീനനെ പോലൊരു ചേച്ചീനെ നമ്മുടെ കൃഷ്ണമോൾ ഒരുപാട് ആഗ്രഹിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനൊരു ചേച്ചീനെയാണ് തനിക്കിപ്പോൾ ദൈവം തന്നത്. അച്ഛനും കൂടി ക്ഷമിച്ച നിലയ്ക്ക് ഇനി അലീന ചേച്ചി തൻ്റെ കൂടെ തന്നെ വേണമെന്ന് കൃഷ്ണമോൾ തീരുമാനിക്കുന്നു. ബാലചന്ദ്രൻ അങ്ങനെ അലീനോട് പറയുന്നു, എൻ്റെ വീട്ടിലെ എല്ലാ അവകാശത്തോടെയും അധികാരത്തോടെയും നീ എൻ്റെ കൂടെ വരണം. ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതല്ലേ, എന്തൊക്കെ പ്രശ്നം വന്നാലും കൂടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, എങ്ങനെ ഇറങ്ങിപ്പോകാൻ പറ്റില്ലല്ലോ, അതിന് വേണ്ടിയിട്ടല്ലല്ലോ നീ വന്നത്. ഒരുപാട് സഹിക്കാനും ക്ഷമിക്കാനൊക്കെ തയ്യാറായിട്ടല്ലേ വന്നത്, നിൻ്റെ ആഗ്രഹങ്ങൾ നടക്കണ്ടേ, നിനക്ക് നിൻ്റെ അമ്മേനെ തിരിച്ചു കിട്ടണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൃഷ്ണമോളാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുടെ സംസാരമൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാലും വീട്ടിലേക്ക് അലീന ചേച്ചിനെയും കൊണ്ട് പോകാൻ തന്നെയാണ് കൃഷ്ണമോളുടെയും തീരുമാനം. അങ്ങനെ അലീനനെയും ബാലചന്ദ്രനെയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.